കാരശ്ശേരി ബാങ്ക് സിപിഐഎമ്മിന്റെ കൈകളിലെത്തിക്കുന്നതിന് പ്രവർത്തിച്ച കെപിസിസി അംഗം എൻ.കെ അബ്ദുറഹ്മാൻ പാർട്ടിയെ ചതിച്ചുവെന്ന് ഡിസിസി പ്രസിഡന്റ് കെ. പ്രവീൺകുമാർ. ബാങ്കിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഭരണം ഏർപ്പെടുത്തിയതിനെതിരെ കോടതിയെ സമീപിച്ചതായും അദ്ദേഹം പറഞ്ഞു.
കാരശ്ശേരി സഹകരണ ബാങ്ക് സിപിഎമ്മിന് കൈമാറാൻ നീക്കം നടത്തിയതിലൂടെ കെപിസിസി അംഗവും ബാങ്ക് ചെയർമാനുമായ എൻ.കെ അബ്ദുറഹ്മാൻ പാർട്ടിയെ ചതിച്ചുവെന്ന് ഡിസിസി പ്രസിഡന്റ് കെ. പ്രവീൺകുമാർ പറഞ്ഞു. ഡയറക്ടർമാർ അറിയാതെ ജീവനക്കാരുടെ വ്യാജ ഐഡി ഉപയോഗിച്ച് ഒരു രാത്രി കൊണ്ട് 800-ലധികം സിപിഎം വോട്ടുകൾ ചേർക്കുകയായിരുന്നു. എൻ.കെ അബ്ദുറഹ്മാൻ സിപിഎമ്മിന് ബാങ്ക് വിറ്റുവെന്നാണ് പ്രാദേശിക നേതൃത്വം നൽകിയ പരാതി. വ്യാജ വോട്ടുകൾ ചേർത്തതിന് ജീവനക്കാർ മുക്കം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടെന്നും ഡയറക്ടർമാർ അറിയാതെ വോട്ട് ചേർത്തതിൽ ഹൈക്കോടതിയിലും കേസ് ഫയൽ ചെയ്തിട്ടുണ്ടെന്നും പ്രവീൺകുമാർ പറഞ്ഞു. ബാങ്ക് കച്ചവടം നടന്നുവെന്ന് അന്വേഷണത്തിലൂടെ ഡിസിസിക്ക് ബോധ്യപ്പെട്ടു. കർശന നടപടി ആവശ്യപ്പെട്ട് റിപ്പോർട്ട് കെപിസിസിക്ക് കൈമാറുമെന്നും കെ. പ്രവീൺകുമാർ പറഞ്ഞു. 24 ലക്ഷം രൂപ കാരശ്ശേരി ബാങ്കിന്റെ അക്കൗണ്ടിലേക്ക് വന്നിരുന്നു. ആ പണം ഉപയോഗിച്ചാണ് അട്ടിമറി നടന്നിരിക്കുന്നത്. 9 ഡയറക്ടർമാരാണ് ഇതിൽ അവിശ്വാസം നൽകിയിരിക്കുന്നത്. ബാങ്കിൽ അഡ്മിനിസ്ട്രേറ്റർ ഭരണം ഏർപ്പെടുത്തിയതിനെതിരെ കോടതിയെ സമീപിച്ചിട്ടുണ്ടെന്നും അനുകൂല വിധിയുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. News bureau, Mukkam.